എല്ലാവർക്കും നമസ്കാരം. കേരള എഞ്ചിനീയറിംഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സെക്കൻഡ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇപ്പോൾ കോളേജുകളിൽ നേരിട്ട് പോയി അഡ്മിഷൻ എടുക്കുന്ന സമയമാണ്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ കുട്ടികളും രക്ഷിതാക്കളും ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിനുള്ള ചില വ്യക്തത വരുത്തുക എന്നുള്ളതാണ് പ്രധാനമായും ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രവേശനം നേടിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ ദിവസം അതിന് ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇപ്പോൾ കോളേജുകളിൽ നേരിട്ടെത്തി പ്രവേശനം നേടേണ്ട ദിവസങ്ങളാണ്. അതായത് ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 4 വരെ, ഓഗസ്റ്റ് 4-ാം തീയതി 3 മണി വരെയാണ് കോളേജിൽ നേരിട്ട് എത്തി പ്രവേശനം നേടേണ്ട സമയം എന്ന് പറയുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ 2-3 വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രവേശനവുമായി ബന്ധപ്പെട്ട നമ്മൾ ഒരുങ്ങേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ, രേഖകളൊക്കെ, ബന്ധപ്പെട്ട രേഖകളൊക്കെ തയ്യാറാക്കി, അതുപോലെ തന്നെ ഫീസ് അടക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കോളേജ് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ലഭിച്ച കോളേജിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കോളേജുകൾ വളരെ ദൂരെ ആണെങ്കിൽ, നിങ്ങൾക്ക് മറ്റു ജില്ലകളിലൊക്കെ ആണെങ്കിൽ, വ്യത്യസ്തങ്ങളായിട്ട് ജില്ലകളിലാണെങ്കിൽ പ്രവേശനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ജില്ലകളിലേക്ക് എത്തേണ്ടുന്ന യാത്രാ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കി അതിൻ്റെ സമയം ക്രമീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ വ്യക്തമായിട്ടുള്ള ടൈം ഷെഡ്യൂള് നിങ്ങളുടെ കോളേജുകൾ നിങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കുന്നുണ്ട്. അഥവാ ആ ടൈം ഷെഡ്യൂളിനകത്ത് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ 2-ാം തീയതി നിങ്ങൾ എത്തണ്ട, അല്ലെങ്കിൽ 3-ാം തീയതി എത്തണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കൃത്യമായിട്ട് ആ സമയത്ത് എത്തിച്ചേരാൻ വേണ്ടി കഴിയില്ല എന്ന് നേരത്തെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ സമയം കോളേജിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അത് കൃത്യമായിട്ട്, അതുകൊണ്ടാണ് 4-ാം തീയതി വരെ, അതിന് ഇടയിൽ ഞായറാഴ്ച ഉൾപ്പെടെ വരുന്നുണ്ട്. അതുകൊണ്ട് 4-ാം തീയതി 3 മണി വരെ മാത്രമാണ് പ്രവേശനം ലഭിക്കുക. അപ്പോൾ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോളേജുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ട പരിഹാരം ഉണ്ടാവുന്നതാണ് എന്ന് പിന്നെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, കാരണം ഈ രേഖകളൊക്കെ വളരെ കൃത്യമായി നിങ്ങൾ തയ്യാറാക്കാതെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ജില്ലയിൽ നിന്നും ഒരു 4-5 ജില്ലകൾ അപ്പുറത്താണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദൂരത്താണ് നിങ്ങൾക്ക് കോളേജുകൾ അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നല്ല പ്ലാനിങ്ങോടുകൂടി രേഖകളും അതുപോലെ തന്നെ അടക്കേണ്ട ഫീസും കാര്യങ്ങളൊക്കെ നന്നായി തയ്യാറാക്കിയിട്ട് വേണം കോളേജിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഇനി ഈ പ്രവേശനത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ചേർന്നിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നേരത്തെ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾ സെക്കൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ചിലപ്പോൾ കൺഫർമേഷൻ കൊടുത്ത് ഓപ്ഷന് വേണ്ടി, ഹയർ ഓപ്ഷന് വേണ്ടി കാത്തു നിന്നവരാണ്. അപ്പം അങ്ങനെ വന്നവർ പുതുതായിട്ട് സെക്കൻഡ് പിന്നെ അലോട്ട്മെന്റിൽ ലഭിച്ചവരുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ച് ഇത് ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫീസ് റീഫണ്ട് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെന്റിൽ നമ്മളെ പരിഗണിക്കുമോ, ഇത്തരം കാര്യങ്ങളാണ് കുട്ടികളും രക്ഷിതാക്കളൊക്കെ പങ്കുവച്ചിട്ടുള്ളത് പ്രധാനമായിട്ടുള്ളൊരു ചോദ്യം. അപ്പം നിങ്ങൾ ഈ ഇതിനകത്ത് ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഔട്ടാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് നിങ്ങൾ ഔട്ടാവും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റിൽ ഓപ്ഷൻ നൽകാവുന്നതാണ്. ഇപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ സർക്കുലറിന്റെ അവസാനം അത് വളരെ വ്യക്തമായിട്ട് ചില സൂചനകൾ തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് നടക്കുന്ന സമയമാണ് ഓഗസ്റ്റ് 4-ാം തീയതി 3 മണി വരെ. അത് കഴിഞ്ഞാൽ മാത്രമാണ് വ്യക്തമായിട്ടുള്ള നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് മിസ്ലീഡായിട്ടുള്ള വാർത്തകൾക്ക് പിന്നാലെ നിങ്ങൾ ഒരു കാരണവശാലും പോകരുത്. കാരണം ഇതിന് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നടക്കുന്നത് cee.kerala.gov.in എന്ന് പറയുന്ന സൈറ്റിൽ മാത്രമാണ്. അതായത് എൻട്രൻസ് കമ്മീഷണറുടെ സൈറ്റിനകത്ത് മാത്രമാണ് ഇതിനു വേണ്ട കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സർക്കുലറും ലഭിക്കുന്നത്. അതിനനുസരിച്ച് അതുകൊണ്ട് cee.kerala.gov.in എന്ന് പറയുന്ന സൈറ്റ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്ന അറിയിപ്പുകൾ മാത്രമാണ് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ സെക്കൻഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ ഇപ്പം നടന്നുകൊണ്ടിരിക്കെ ഇപ്പോൾ തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സൂചന മാത്രമാണ് അവിടെ പുതിയതായിട്ടുള്ള രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും എന്നൊരു സൂചന അതിനകത്ത് തന്നിട്ടുണ്ട്. അതായത് അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ സമാനമായിട്ടുള്ള നിലക്കാണ് ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക എന്നുള്ളതാണ് സാധ്യതയായിട്ട് പറയാനുള്ളത്. ഒപ്പം തന്നെ അതായത് തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പുതുതായിട്ട് ഓപ്ഷൻ നൽകാം. അതായത് നിങ്ങൾ ഇപ്പോൾ ഹയർ ഓപ്ഷൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസലായി പോകും. ഈ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ജോയിൻ ചെയ്തവരാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ പ്രവേശനം ലഭിക്കാത്തവരാവട്ടെ, ഇത്തരം ആളുകൾക്കൊക്കെ പുതുതായിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷന് സമയമുണ്ട് എന്നുള്ളതാണ് Third Allotment സൂചന. ഞാൻ പറഞ്ഞു ഒന്നുകൂടി, അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ആ തേർഡ് അലോട്ട്മെന്റിന്റെ കാര്യങ്ങൾ ആരംഭിച്ചാൽ, അതിന്റെ ഷെഡ്യൂൾ ആരംഭിച്ചാൽ കൃത്യമായിട്ട് സൈറ്റിനകത്ത് അതുണ്ടാവും. അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടണമെങ്കിലുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് നിങ്ങൾ ചേരുന്നതെങ്കിൽ ആ സീറ്റിലേക്ക് വേറെ ആളുകൾ വരുന്നില്ലെങ്കിൽ അവർക്ക് ആ സീറ്റ് ഈ 4 വർഷവും വേക്കൻ്റ് തന്നെയായിരിക്കും. അപ്പൊ അത്തരത്തിൽ ചില കോളേജുകളൊക്കെ ചില നിലപാടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീസ് ലഭിക്കണമെന്നില്ല.
മാത്രമല്ല, നിങ്ങൾക്ക് എൻട്രൻസ് കമ്മീഷണർ പറയുന്ന റീഫണ്ട് ചെയ്ത് കിട്ടേണ്ടതാണ് നിങ്ങളുടെ ഫീസ്. അതിനുവേണ്ടി ചില കാലതാമസം ചിലപ്പോൾ എടുത്തേക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തുന്നത് നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റിന്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഈ റീഫണ്ടിന്റെ കാര്യം. അല്ലാതെ വരുന്ന വാർത്തകളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. അതായത് ഇപ്പോൾ വ്യക്തമായിട്ട് അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല ആ സർക്കുലറിൽ. അത് Third Allotment പ്രൊസീജിയർ വരുമ്പോൾ മാത്രമാണ് ഇതിന് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ചേർന്നവർക്ക് എന്ത് സംഭവിക്കും, അതിന്റെ റീഫണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ആദ്യം അടച്ച ട്യൂഷൻ ഫീസ് നിങ്ങൾക്ക് ലഭിക്കുമോ, കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഒരു കൃത്യമായിട്ടുള്ളൊരു പിന്നെ വാർത്ത എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ എന്നുള്ള നിലക്ക് പറയാൻ വേണ്ടിയിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് രജിസ്ട്രേഷൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകുമ്പോൾ ചിലപ്പോൾ വീണ്ടും രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവും തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പുതുതായിട്ട് അപേക്ഷ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളിപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് ചേർന്ന കോളേജ് നിങ്ങൾക്ക് മതി എങ്കിൽ നിങ്ങൾക്ക് ഈ തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ കൊടുക്കുകയും ആ തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്താൽ അപ്പോൾ എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജ് മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം അവിടേക്ക് വേറെ കുട്ടികളെ അവർ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഓപ്ഷൻ ഇനി കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് നോക്കിയിട്ട് വേണം പുതിയ ഓപ്ഷൻ Third Allotment സമയത്ത് ആവശ്യമുള്ളവർ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന. സ്പോട്ട് അഡ്മിഷന്റെ കാര്യം അത് തന്നെയാണ്. അതിനുശേഷം നടക്കുന്ന സ്പോട്ട് അഡ്മിഷന് പുതുതായിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കേണ്ട രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വരിക. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം, ഇപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ പ്രൊസീജിയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി കഴിയൂ. ബാക്കി തേർഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സൂചന അതിനകത്തുള്ളത് അവിടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ്. പുതുതായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാം. അത് ഏത് കോളേജിൽ ഒഴിവിനനുസരിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. കാരണം ഒഴിവില്ലാത്തടത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ ഓപ്ഷൻ നൽകാം. കാരണം അവിടെ ഈ വേക്കൻസി ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന സർക്കുലർ വരുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാം. അതുകൊണ്ട് ഈ ആശങ്കകൾ ഉള്ള വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ പരമാവധി എത്തിക്കുക. എല്ലാവർക്കും നന്ദി. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം.